ഏഷ്യ കപ്പ് T twenty cricket ഫൈനലിലെ സമ്മാനദാന ചടങ്ങുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദത്തിൽ പ്രതികരണവുമായി ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. ഫൈനൽ അവസാനിച്ച രാത്രിയിൽ അത്യന്തം നാടകീയമായ സംഭവങ്ങളാണ് അരങ്ങേറിയത്. അതേക്കുറിച്ചെല്ലാം ഇന്ത്യൻ നായകൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പാകിസ്ഥാൻ മന്ത്രിയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനുമായ മുഹ്സിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കാൻ ഇന്ത്യൻ ടീം വിസമ്മതിച്ചിരുന്നു. എന്നാൽ ഒരു മണിക്കൂറോളം ചടങ്ങിനായി ഗ്രൗണ്ടിൽ കാത്തുനിന്നതായും അദ്ദേഹം പറയുന്നു. നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കരുതെന്ന് കേന്ദ്ര സർക്കാർ, ബി സി സി ഐ അടക്കമുള്ളവർ ടീമിന് നിർദ്ദേശം നൽകിയെന്ന വാർത്തകളും സൂര്യകുമാർ തള്ളി. ടീം ഗ്രൗണ്ടിൽ വെച്ചെടുത്ത തീരുമാനങ്ങളാണ് തങ്ങൾ നടപ്പാക്കിയതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഡ്രസ്സിംഗ് റൂമിൽ പോയി വാതിലടച്ച് ഇരിക്കുകയായിരുന്നില്ല ഞങ്ങൾ. സമ്മാനദാന ചടങ്ങ് ആരംഭിക്കാൻ ഞങ്ങൾ ആരെയും കാത്തു നിർത്തിയിട്ടില്ല. അവർ ട്രോഫിയുമായി ഓടിപ്പോയി. അതാണ് ഞാൻ കണ്ടത്. മറ്റൊന്നും എനിക്കറിയില്ല. ചിലർ ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഗ്രൗണ്ടിൽ തന്നെയുണ്ടായിരുന്നു. ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയില്ല. ആരെങ്കിലും വന്ന് ട്രോഫി നൽകിയാൽ സ്വീകരിക്കരുത് എന്ന് ടൂർണമെന്റിലുടനീളം സർക്കാരോ ബി സി സി ഐയോ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ സ്വയമെടുത്ത തീരുമാനമാണ്. എ സി സി പ്രതിനിധികൾ വേദിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ താഴെ നിൽക്കുകയായിരുന്നു. അവർ വേദിയിൽ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വ്യക്തമായില്ല. ആൾക്കൂട്ടത്തിൽ നിന്ന് ചിലർ കൂക്കിവിളി തുടങ്ങി. പെട്ടെന്ന് അവരുടെ പ്രതിനിധികളിലൊരാൾ ട്രോഫിയെടുത്ത് ഓടിപ്പോകുന്നതാണ് കണ്ടത്. മത്സരം കഴിഞ്ഞയുടൻ താരങ്ങളാരും ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയില്ല. കയ്യിലുണ്ടായിരുന്ന ഫോണുകളെല്ലാം സപ്പോർട്ടിംഗ് സ്റ്റാഫ് റൂമിൽ പോയി എടുത്തുകൊണ്ടുവരികയായിരുന്നുവെന്നും ക്യാപ്റ്റൻ വ്യക്തമാക്കി. എല്ലാവരും ഗ്രൗണ്ടിലെ ആ നിമിഷങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. അഭിഷേക് ശർമ്മ, കുൽദീപ് യാദവ്, ശിവം ദുബെ, തിലക് വർമ്മ എന്നിവർ പുരസ്കാരങ്ങൾ വാങ്ങുമ്പോൾ ടീം മുഴുവൻ ആഘോഷിക്കുകയായിരുന്നു. ഞങ്ങളെല്ലാം അവർക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു, വിസിലടിച്ചു. അതാണ് ഞങ്ങളുടെ ടീമിന്റെ സംസ്കാരമെന്നും സൂര്യ പറഞ്ഞു. News desk, MediaVision.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertech is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertech has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertech Industrial Park. India's best quality steel windows and doors.